അല്ല ഷിബുവോ, അന്റെ കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പൊ ഒരു കൊല്ലായില്ലേ?
ഉം.
വിശേഷമൊന്നും ആയില്ല ഇതുവരെയായിട്ട്?
വിശേഷോ? അതൊന്നും വേണ്ട ചേച്ചി ഞങ്ങള്.
എന്താടോ വേണ്ടാച്ച്? കുട്ടികളൊന്നും വേണ്ടേ?
അതല്ല മുരളിയേട്ടാ, നിങ്ങളെ മക്കളൊക്കെ ഇപ്പം എന്താ ചെയ്യണത്?
മോപ്പ പഠിത്തൊക്കെ കഴിഞ്ഞ് ജോലിയൊന്നും ആയില്ല, പിന്നെ അങ്ങനെ കളിക്കാൻ പോണ്ട്, ഒന്നും അങ്ങോട്ട് സെറ്റായില്ല. പിന്നെ മോളാണെങ്കിൽ ഡിഗ്രിക്ക് പഠിക്കുകയാണ്. അതെന്തേ ചോദിച്ചേ?
മുരളിയേട്ടാ, നമ്മളെ ഭാര്യ പ്രഗ്നൻ്റ് ആയി കഴിഞ്ഞിരിക്കുകയാണെങ്കിൽ പത്ത് മാസം ഓരെത്ര കഷ്ടപ്പെട്ടാണ് നൊന്ത് പ്രസവിക്കുന്നത്, എത്ര പേര് കഷ്ടപ്പെടുന്നുണ്ട്. അതുപോലെ ചെക്കപ്പ് അത് ഇത് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ചിലവുകൾ. പിന്നെ കുട്ടിയായി കഴിഞ്ഞാലോ പാലുകുടി, നൂലുകെട്ട്, ബർത്ത്ഡേ, അത് ഇത് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ചിലവുകളാണ്. പിന്നെ അവർ സ്കൂളിൽ ചേർത്തി കഴിഞ്ഞാൽ അതിൻ്റെ ചിലവുകൾ, ഉപരിപഠനങ്ങൾ നടത്തുന്നവരെയൊക്കെ എത്ര പൈസ നമ്മൾ ചിലവാക്കുന്നുണ്ട്.
എന്ത് വർത്താനാണ്ടോ, നമ്മളെ കുട്ടിക്ക് വേണ്ടി നമ്മളല്ലാണ്ട് പിന്നെ വേറെ ആര് ചെലവാക്കാനാ? അതൊക്കെ ആരും കണക്കൊക്കെയുണ്ടോ?
പണ്ടൊക്കെ നമ്മളെ കുട്ടികളെന്ന് പറഞ്ഞാൽ അത് നമ്മളെ കുട്ടികളായി കണ്ട് ഓരോ നമുക്ക് ശാസിക്കേനി, ചീത്ത പറയേനി, ഏഹ് ഓരോ നേർവഴിക്ക് നടത്താൻ വേണ്ടി നമുക്ക് അടിക്കേനി, മാഷുമാർക്കടക്കം ഓരോ അടിക്കുകയൊക്കെ ചെയ്യേനി. നേരെ മറിച്ച് ഇപ്പം അതിനെന്തിനെങ്കിലും പറ്റുമോ? ഇപ്പോഴത്തെ കുട്ടികളൊന്നും ചീത്ത പറയാൻ പറ്റില്ല. ഏഹ് ഒന്ന് തല്ലിക്കഴിഞ്ഞാൽ, ഇനി മാഷുമാരായിക്കോട്ടെ ഒന്ന് തല്ലിക്കഴിഞ്ഞാൽ അതിനൊക്കെ കേസ് വരും. ചൈൽഡ് ലൈൻ, മനുഷ്യാവകാശം എന്നൊക്കെ പറഞ്ഞിട്ട് ഫുള്ള് പ്രശ്നങ്ങളാണ്. ഇനിയിപ്പോൾ നിങ്ങളതൊരു ബൈക്ക് ഏഹ് നിങ്ങളെ മോൻ എടുത്തുകൊണ്ടുപോയി കഴിഞ്ഞ് പോലീസ് പിടിച്ച് വിചാരിക്കുക, ഏഹ് അതിന് വേണം നിങ്ങൾ ജയിലിൽ പോയി കിടക്കുക, വേണ്ടേ? അത് മാത്രം മുരളിയേട്ടാ, നിങ്ങൾ ഡെയിലി വാർത്തകൾ കാണില്ലേ? ഏഹ് ഇവിടെ കാമുകി വിഷം കൊടുത്ത് കൊന്നു, ഏഹ് അച്ഛനെ തലക്കടിച്ച് കൊന്ന്, ഉമ്മേനെ കഴുത്തറുത്ത് കൊന്ന്, സ്വന്തം അനിയനെ പോലും ചുറ്റിക വെച്ച് അടിച്ച് കൊല്ലിക്കുക. എപ്പം കണ്ടില്ല ഇപ്പം അടുത്ത ദിവസം വന്ന വാർത്ത, ഒരു ഫാമിലി ആറ് ആൾക്കാരെയാണ് കൊന്ന ഒരു ചെക്കൻ, ഇരുപത്തിമൂന്ന് വയസ്സുള്ള പയ്യനാ. നോക്കി നിങ്ങളൊരു പതിനഞ്ച് വയസ്സ് മുതൽ ഒരു പത്തിരുപത്തെട്ട് വയസ്സ് വരെയുള്ള പയ്യന്മാരാണ് ഇതൊക്കെ കാണിച്ചു കൂട്ടുന്നത്. പെൺകുട്ടികളെ കേസ് വേറെയും. പിന്നെ നമുക്ക് മക്കളാവശ്യമുണ്ടോ?
ആ, അതൊക്കെ ശരി തന്നെ. പക്ഷെ ഇതൊക്കെ ഒരു പ്രകൃതി നിയമല്ലടോ, നമ്മളെ കടമയല്ലേ ഇതൊക്കെ.
നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഒരു സ്ത്രീ പ്രഗ്നൻ്റ് ആയി കഴിഞ്ഞ് കുഞ്ഞ് ജനിച്ച് അതിന് നല്ല വിദ്യാഭ്യാസമൊക്കെ കൊടുത്ത് വളർത്തിക്കൊണ്ടുവന്ന് കല്യാണമൊക്കെ കഴിച്ച് കൊടുത്തേച്ച് എന്നിട്ട് തീരുണ്ടോ നമ്മളെ ബാധ്യതകൾ? എത്ര ലക്ഷം ഉറുപ്പ്യ നമ്മൾ അതിനു വേണ്ടി ചെലവാക്കണത്? പോരാത്തതിന് ഇവരുണ്ടാക്കണ പൊല്ലാപ്പുകൾ വേറെയും. ഞാനും ഭാര്യ ഇപ്പം എന്താ തീരുമാനിച്ചു വെച്ചാൽ,
ഈയും ഭാര്യ എന്താ തീരുമാനിച്ച്? പറി പറി.
ഒരു അറുപത് വയസ്സിൽ എടുക്കാൻ പറ്റിയൊരു നല്ലൊരു എൽ ഐ സി പോളിസി അങ്ങോട്ട് തുടങ്ങുക. പിന്നെ നമ്മൾ ജോലി ചെയ്ത് കിട്ടുന്ന പൈസ കൊണ്ട് അടിച്ച് പൊളിച്ചാണ് ജീവിക്കുക. ജീവിതം ഒന്നല്ലേ ഉള്ളൂ. അത് കുട്ടികൾ എന്നൊക്കെ പറഞ്ഞ് ഓരോ വയ്യാലെ നടന്ന് തല പോക്കാണ്ടേ ഭാര്യ ഭർത്താക്കന്മാർ നല്ല സ്നേഹിച്ചാണ് ജീവിക്കുക. പിന്നെ വയസ്സാവണ സമയത്തല്ലേ ആ പൈസ എടുത്തുങ്ങാണ്ട് ഒരു ഹോം നേഴ്സിങ് വെച്ച് സുഖമായിട്ടാണ് മരിക്കുക നമുക്ക്.
ആ, ഈ ആദ്യം ചിന്തിച്ചുകൊണ്ട് ഈ കഴിച്ചില്ലായി. ഞാനാണെ പെണ്ണും കെട്ടി രണ്ടെണ്ണം ഉണ്ടായിപ്പോയി. ഇനിയിപ്പോ എന്താക്കൂ?